അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നൊക്കെ കിട്ടിയ ചില ആശയങ്ങൾ, ഇതൊക്കെ അറിയാണ്ട് തന്നെ അവരിൽ നിന്നായിരിക്കും ഒരുപക്ഷെ ആദ്യമായിട്ട് ഈ ക്രിസ്തീയ ആശയങ്ങൾ തന്നെ നമുക്ക് ലഭിക്കുന്നത്.
ഉവ്വ, അത് തീർച്ചയായിട്ടും എൻ്റെ എല്ലാ നാടകങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ അപ്പൻ, അമ്മ, അതിൻ്റെയൊക്കെ അംശങ്ങൾ ഞാൻ പ്രകടമായി എൻ്റെ പിതാവാണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അവർ തന്ന കാട്ടി തന്ന വെളിച്ചം മറ്റു കഥാപാത്രങ്ങളിലൂടെ സമൂഹത്തിന് ഞാൻ പകർന്നു കൊടുത്തിട്ടുണ്ട്. എൻ്റെ പിതാവ്, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുടുംബത്ത് സാമ്പത്തികമായി വളരെ തകർന്ന, വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന, ജീവിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിൽ കഷ്ടിച്ച് വിഷമിച്ച് കഴിയുന്ന ഒരു കുടുംബമാണ് ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും എൻ്റെ പിതാവ് നന്നേ ഞങ്ങൾക്ക് മക്കളൊക്കെ ചെറുപ്പപ്രായത്തിൽ, ഞാനിപ്പോൾ ഒരു 68 കൊല്ലം മുമ്പുള്ള ഒരു ഓർമ്മ പറയാ, ഞാൻ അന്ന് 3-ാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ മക്കൾ മുതിർന്നു വരുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ എൻ്റെ പിതാവ് ബൈബിളിലെ കഥകൾ, മഹാന്മാരുടെ ജീവചരിത്രങ്ങൾ, വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങളൊക്കെ വായിച്ച് പഠിച്ച് ഞായറാഴ്ച സന്ധ്യാജപങ്ങളും കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരും. അപ്പോൾ അന്നത്തെ പ്രായത്തിന് പ്രാർത്ഥനയെക്കാളൊക്കെ ഇഷ്ടം അപ്പൻ്റെ കഥയാണ്. അതങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ ആ കഥ കേൾക്കാനായിട്ട് ഞായറാഴ്ച ഞങ്ങൾ വട്ടം കൂടിക്കുക. അമ്മ, അപ്പൻ, ഞങ്ങൾ 3 മക്കൾ. അന്ന് 3 മക്കളാണ്. പിന്നീടാണ് മക്കൾ 9ആയത്. ഞാൻ മൂത്ത മകൻ. ഈ എല്ലാ ദിവസവും അപ്പന് കഥ പറയാനുള്ള കഴിവൊക്കെയുണ്ട്. പക്ഷേ അപ്പൻ തുച്ഛമായ ശമ്പളത്തിലൊരു മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യുക. അന്നത്തെ കാലത്തൊക്കെ ഷോപ്പ് പൂട്ടി വരുമ്പോൾ 10 മണി 10:30 ആവും. അപ്പോഴേക്കും ഞങ്ങളൊക്കെ ഉറങ്ങിക്കാണും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അപ്പനെ സംബന്ധിച്ചിടത്തോളം കഥ പറയാൻ പറ്റിയൊരു ദിവസം ഞായറാഴ്ച കുടുംബ പ്രാർത്ഥന കഴിയുമ്പോഴാണ്
അങ്ങനെയായിരിക്കും കഥ എന്നുള്ള സങ്കല്പം തന്നെ ആദ്യമായിട്ട് മനസ്സിലേക്ക് വരുന്നത്.
വന്നത്. കഥ പറയാനായിട്ട് അപ്പനും നല്ല വശമുള്ളത് കേട്ടിരിക്കാൻ ഞങ്ങൾക്കും കൗതുകം വന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം ഞാനൊക്കെ ഒരു 3-ാം ക്ലാസ്സിലായി, ഇവനോടൊക്കെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും എന്ന ഒരു ധാരണ പുള്ളിക്കാരന് വന്നിട്ടുണ്ടാവും. ഒരു പക്ഷേ അദ്ദേഹം വിശുദ്ധൻ്റെ കഥയും ബൈബിളിൻ്റെ കഥയും പറയുന്ന ദിവസം, ആ ദിവസം മറ്റു സ്വന്തം ഒരു അനുഭവമാണ് പറഞ്ഞത്.
അത് ഓർക്കുന്നുണ്ടോ?
അത് ആ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, തുച്ഛമായ ശമ്പളത്തിലാണ് ഒരു മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യുന്നത്. അന്നത്തെ അപ്പൻ്റെ ശമ്പളത്തിൻ്റെ സംഖ്യ കേട്ടാൽ ഒരു പക്ഷേ അച്ഛൻ ഊറിച്ചിരിക്കും, അല്ലെങ്കിൽ മൂക്കത്ത് വിരൽ വയ്ക്കും. ഒരു മാസക്കാലം കഷ്ടപ്പെട്ട് എൻ്റെ പിതാവ് ജോലി ചെയ്താൽ കിട്ടുന്ന ശമ്പളത്തിൻ്റെ സംഖ്യ 10 രൂപ. ആ 10 രൂപയിൽ നിന്ന് 1 രൂപ ഞങ്ങൾ താമസിക്കുന്ന പുരയ്ക്ക് വാടക കൊടുക്കണം. ബാക്കി 9 രൂപ കൊണ്ട് വേണം അപ്പനും അമ്മയും 3 മക്കളും അടങ്ങുന്ന കുടുംബം ജീവിക്കാൻ.
അപ്പനാണെങ്കിൽ സമ്പത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരമദരിദ്രനാണെങ്കിലും സൽഗുണങ്ങളിലും ഭക്തിയിലും ഏറെ സമ്പന്നനാണ്. ഇത് മുതലാളിക്കും അപ്പനെക്കുറിച്ചറിയാം, നല്ല മതിപ്പാണ്. ഒരു ദിവസം ഷോപ്പ് പൂട്ടി പോരുമ്പോൾ, ഇത് ഞങ്ങളോട് കഥ പറയുന്ന പോലെ ഒരനുഭവം പറഞ്ഞതാണ്. ഒരു ദിവസം ഷോപ്പ് പൂട്ടി പോരുമ്പോൾ എൻ്റെ പിതാവിനെ മുതലാളി വിളിച്ചു. ലോനപ്പ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണാവോ? എനിക്കൊരു പോലീസ് കേസ് വന്നു വിട്ടിരിക്കുന്നു. നല്ലൊരാൾ സാക്ഷി പറഞ്ഞാലേ അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റുള്ളൂ. ലോനപ്പൻ എനിക്ക് വേണ്ടി സാക്ഷി പറയണം. ഇത് കേട്ടപ്പോൾ എൻ്റെ പിതാവിൻ്റെ മനസ്സിനകത്തൊരു ഇടിമുഴക്കമുണ്ടായി. എന്തു പറയണം, എങ്ങനെ പറയണം, ഒന്നും പറയാനാവാതെ അപ്പനിറങ്ങിപ്പോന്നു. വീട്ടിൽ വന്നിട്ട് അമ്മയോട് ആലോചിക്കാം എന്ന് വിചാരിച്ചാൽ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള അമ്മയ്ക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം, എന്ത് അഡ്വൈസ് കൊടുക്കാൻ പറ്റും? അപ്പനെ സംബന്ധിച്ച് അന്ന് ഉറക്കം വരാത്ത രാത്രിയായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പാവം നേരം വെളുപ്പിച്ചു. നേരം വെളുത്ത് എഴുന്നേറ്റ് ആദ്യം പതിവ് പോലെ പള്ളിയിൽ പോയി. ദിവ്യബലിയും പ്രാർത്ഥനയും കഴിഞ്ഞ് മടങ്ങി വരുന്നതിന് പകരം, അപ്പൻ വീട്ടിലേക്ക് മടങ്ങി വരുന്നതിന് പകരം മുതലാളിയുടെ വീട്ടിലേക്ക് പോയി. അപ്പനെ മുതലാളി കണ്ടപ്പോൾ, ആ എന്തായാലും അവനപ്പ രാവിലെ തന്നെ അന്തോണിയേട്ടൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ? ഉവ്വ, അത് മുഴുവൻ ശരിയാവില്ല. ആ എന്തേ? ഞാനത് കണ്ടിട്ടില്ലല്ലോ. തന്നെയല്ല, എൻ്റെ മനസാക്ഷി സമ്മതിക്കണില്ല. ഓഹോ, നീ അങ്ങനെയാ പറയണേ? എങ്കിൽ ഇന്നു മുതൽ തന്നെ ജോലിക്ക് വേണ്ട എന്ന വിധിവാചകം കേൾക്കാൻ എൻ്റെ പിതാവ് കാതുകൂർപ്പിച്ചു നിന്നു. ദിവ്യബലിയിൽ സംബന്ധിച്ച് എൻ്റെ പുണ്യം കൊണ്ടോ ആ മനുഷ്യന് നല്ല മനസ്സ് തോന്നിയിട്ടോ ഇതിൻ്റെ പേരിൽ അപ്പനെ പിരിച്ചുവിട്ടില്ല. പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മൂന്നാം ക്ലാസ്സുകാരനായ ഞാൻ എൻ്റെ പിഞ്ച് ഹൃദയത്തിൽ എൻ്റെ പിതാവ് ഒരു വീരപുരുഷനായി മാറുകയാണ്. മനസ്സാക്ഷിയെ വഞ്ചിക്കാതെ ജീവിക്കുക. അന്നത്തെ അപ്പൻ്റെ പ്രതിസന്ധി എന്തായിരുന്നു? ഉദ്യോഗം നഷ്ടപ്പെട്ടാൽ പുരയ്ക്ക് വാടക കൊടുക്കാൻ പറ്റില്ല, ജീവിക്കാൻ കുടുംബം നടക്കില്ല. അങ്ങനെയുള്ള വെല്ലുവിളികൾ ഉണ്ടായിട്ട് പോലും മനസാക്ഷിയെ വഞ്ചിക്കാൻ കൂട്ടാക്കാത്ത പിതാവാണ് എൻ്റെ വഴികാട്ടി. ഇത്രയും വാർദ്ധക്യത്തിലെത്തി ഞാൻ ഇന്ന് വരെ മനസാക്ഷി വഞ്ചിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. എൻ്റെ പിതാവ് കാട്ടി തന്ന വഴിയിലൂടെ, മാതാപിതാക്കളുടെ വഴിയിലൂടെ സഞ്ചരിച്ച എൻ്റെ പുണ്യം.